അമ്മ സംഘടനയിൽ അംഗത്വം തന്നില്ല എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു തുറന്നു പറച്ചിലൊക്കെ കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം.
ഓ ഓ അതെ, സത്യം പറഞ്ഞാൽ ഞാൻ മലയാള സിനിമ എന്നെ അവഗണിച്ചു എന്നെനിക്ക് ഈ അടുത്ത കാലം വരെ അങ്ങനെ തോന്നിയിരുന്നില്ല.
You have a new message from C T S.
കാരണം ഞാൻ പിന്നെ ഈ മലയാള സിനിമയിലെ ഒരു ഈ മലയാള സിനിമാ കുടുംബത്തിലെ ഒരു അംഗമാണ് എന്ന് അഭിമാനിച്ചിരുന്ന ഒരാളാണ്, ഇപ്പോഴും അഭിമാനിക്കുന്ന ഒരാളാണ്. അപ്പം അത് വെച്ചിട്ടാണ് അടുത്ത കാലത്ത് ഞാൻ ആവശ്യപ്പെട്ടത്, എനിക്ക് പിന്നെ അമ്മയുടെ ഒരു അംഗി അംഗ അംഗമാകണം എന്നുള്ള ഒരു എളിയ ആഗ്രഹമുണ്ടായി. അതനുസരിച്ചാണ് ഞാൻ അന്ന് ജനറൽ സെക്രട്ടറി ആയിരുന്ന നമ്മുടെ ഇടവേള ബാബുവിനെ വിളിച്ചു. അദ്ദേഹം വളരെ സ്നേഹത്തോടെ ചേട്ടാ എന്തുണ്ട് വിശേഷം കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എനിക്കൊരു ആഗ്രഹമുണ്ട്, ഒരു എനിക്കൊരു മെമ്പർഷിപ്പ് ഫോം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേട്ടൻ ഒരു മെയിൽ ഞങ്ങൾക്കൊന്ന് അയച്ചു തരിക, അത് അയച്ചു കഴിഞ്ഞാൽ അത് വെച്ചിട്ട് ഞങ്ങളെ ബാക്കിയുള്ള പ്രൊസീഡ് ചെയ്യാമല്ലോ എന്ന്. അങ്ങനെ ഞാൻ മെയിൽ അയച്ചു. ഒരു മാസം കഴിഞ്ഞിട്ടും അനക്കമൊന്നും ഉണ്ടായില്ല. ഞാൻ വീണ്ടും ബാബുവിനെ വിളിച്ചു. അപ്പോൾ ബാബു സത്യം പറഞ്ഞാൽ വളരെ ഒരു എന്നെ ദുഃഖിപ്പിക്കുന്ന ഒരു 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 ആൻസറാണ് പറഞ്ഞത്. ചേട്ടാ, ഇപ്പോൾ ചേട്ടന് ഈ ഇതിന് അംഗത്വം തന്നാൽ പിന്നെ ഒരുപാട് പേർക്ക് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ആലോചിച്ചു, മലയാള സിനിമയുമായിട്ട് ഇത്രയധികം ബന്ധപ്പെട്ട ഞാൻ, ഇത്രയധികം ഈ കുടുംബമായിട്ട് ബന്ധമുള്ള ഒരു കുടുംബാംഗത്തിനോടത് പറഞ്ഞപ്പോൾ വേദന തോന്നി. മറ്റുള്ളവരെ പോലെയാണോ ഞാനും? അല്ല. കാരണം വളരെ കാരണങ്ങളുണ്ട്, ഞാൻ പറഞ്ഞോട്ടെ. ഒന്ന്, ഞാൻ ഈ സിനിമകളിൽ അനുഭ അഭിനയിക്കുന്ന കാലത്ത് അമ്മ എന്നൊരു സംഘടന ഉണ്ടായിരുന്നില്ല. അതിനുശേഷം വന്നതാണ് ഈ അമ്മ എന്നുള്ള സംഘടന. അമ്മ എന്നുള്ള സംഘടന വന്നപ്പോൾ അതിനു മുമ്പേ മുൻ മുൻപേ ഉള്ള സിനിമയിൽ അഭിനയിച്ച പലരെയും അവരതിനകത്ത് മെമ്പേഴ്സ് അല്ല, ഏതാണ്ട് എല്ലാവരെയും അതിനകത്ത് മെമ്പേഴ്സാക്കി. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചില്ല ആ സമയത്ത് എന്നുള്ളത് ഓക്കെ, അത് വിടുക. രണ്ടാമത്തെ കാര്യം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു പശുവിനെ കെട്ടുന്ന പശുവിനെ അഴിച്ചു കെട്ടുന്ന ഒരു ഒരു റോളൊന്നും അല്ല ചെയ്തത്. സിനിമയിലെ നായകനായിട്ട് തന്നെ ത തല ഉയർത്തി തീർച്ചയായിട്ടും വില്ലനായിട്ടും അഭിനയം.
വില്ലനായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഒരു പടത്തിലെ വില്ലനായി മധുസാറിൻ്റെ ശുദ്ധീകരത്തിൽ ഞാൻ വില്ലനായിട്ട്, ഞാനും ശ്രീവിദ്യ അമ്മയായിരുന്നു അതിൽ. മറ്റ് മൂന്ന് പടങ്ങളിലും ഞാൻ ഹീറോ ആയിരുന്നു. ആദ്യത്തെ ഇതിൽ ഞാൻ ജയഭാരതിയായിരുന്നു, കെ എസ് സേതുമാധവൻ സാറിൻ്റെ മക്കൾ എന്ന സിനിമയിൽ. രണ്ടാമത്തേതിൽ പി എൻ മേനോൻ സാറിൻ്റെ ടാക്സി ഡ്രൈവർ ജി വിവേകാനന്ദൻ, അദ്ദേഹത്തിൻ്റെ പ്രശസ്ത നോവലിനെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണ്. രണ്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയ സിനിമയായിരുന്നു. ഒന്ന് പിന്നെ ഏറ്റവും നല്ല ക്യാമറാമാൻ ഛായാഗ്രാഹ അശോക് കുമാർ അദ്ദേഹത്തിനും, രണ്ടാമത്തത് പിന്നെ S P Pillai, S P ആശാന് ഏറ്റവും നല്ല ക്യാരക്ടർ ആക്ടർ എന്നുള്ള ഒരു സ്വഭാവം. അങ്ങനെ രണ്ട് കേരള സ്റ്റേറ്റ് ഗവൺമെൻറ് അവാർഡ് കിട്ടിയ ഒരു സിനിമയായിരുന്നു അതും. മൂന്നാമത്തതായിരുന്നു മധുസാറിൻ്റെ ശുദ്ധികലശം. ഞാനും ശ്രീവിദ്യ അമ്മയും, ഞാനൊരു വില്ലനായിട്ടാണ് അതിൽ പ്രത്യക്ഷപ്പെട്ടത്. മധുസാറും സീമ മാഡമായിരുന്നു അതിലെ ഹീറോ ഹീറോയിൻ. അപ്പോൾ അങ്ങനെ ചെയ്തു. നാലാമത്തെ പടമായിരുന്നു പിന്നെ യക്ഷിക്കാവ്. നല്ല ഒരു ഗോസ്റ്റ് സ്റ്റോറി ആയിരുന്നു. ഞാൻ ഹീറോ ആയിട്ടും ജലജയായിരുന്നു ഹീറോ. പക്ഷേ ആ പടം പടം കംപ്ലീറ്റ് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ചെയ്തു, പക്ഷേ പടം റിലീസായില്ല. അത് വിനായകൻ ആ പറഞ്ഞതിൽ വളരെ പ്രസക്തമായ ഒരു കാര്യം വിനായകന് പോലും തോന്നി, പക്ഷേ ഇവർക്ക് തോന്നിയില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ജനലക്ഷങ്ങളിൽ ഒരാൾ ഏതോ രണ്ട് മൂന്ന് സിനിമയിൽ അഭിനയിച്ചു നിർത്തിയ ഒരു ആ നടൻ വന്ന അംഗത്വം ചോദിച്ചതല്ല. മലയാള സിനിമയുടെ ചരിത്രത്തിൽ വളരെയേറെ സംഭാവനകൾ ചെയ്തിട്ടുള്ള സത്യൻ എന്ന മഹാനടൻ്റെ മകനും കൂടിയാണല്ലോ ഞാൻ.
അതെ,
അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ അവർക്ക് പറയാം, okay, as a very special case Sathish Sathyan ഇന്നാളുടെ മകനും ഇത്ര നടത്തിൽ സിനിമയിൽ അഭിനയിച്ച ഒരാൾക്കും ആയതുകൊണ്ട് ഞങ്ങളൊരു സ്പെഷ്യൽ കേസായിട്ട് ഇത് കൊടുത്തു എന്ന് പറഞ്ഞാൽ വേറെ ആർക്കും അതിനകത്ത് ക്ലെയിം ഇല്ല, ഉണ്ടോ?
ഇല്ല.
പിന്നെ ഇനി ഇതിലൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറയണം. വിനായകൻ അത് അറിയില്ലാത്തതുകൊണ്ട് പറയാം. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ മെയിൽ കോപ്പിയൊക്കെ അയച്ചു തരാം. ഞാൻ ഇനിയിപ്പോൾ വേണ്ടി വരും എന്ന് തോന്നുന്നു കേട്ടോ. കാരണം എല്ലാവരും അറിയണമല്ലോ, ജനങ്ങൾ അറിയണമല്ലോ. ഈ ഇവരെ ഈ പറയുന്ന അമ്മ എന്നുള്ള സംഘടനയും അതിലുള്ള എല്ലാ നടന്മാരെയും നടികളെയും ഭാരവാഹികളെയും ഒക്കെ ഇന്നും ഇത്രയും വളരെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു ജനലക്ഷങ്ങൾ ഇവിടെ ഈ കേരളത്തിലുണ്ട്. നല്ലവരായ ജനങ്ങൾ. അവർക്ക് വേറെ ഇതിനകത്ത് പോളിറ്റിക്സ് ഒന്നുമില്ല.
ശരി, നമുക്കിനി മറ്റു കാര്യങ്ങളിലേക്ക് ഒന്ന് കടക്കാം.
ഓ അല്ല, ഇത് ഞാൻ മുഴുവൻ ഒന്ന് പറഞ്ഞോട്ടെ, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി. അപ്പം അങ്ങനെ ഉള്ളപ്പോൾ തീർച്ചയായിട്ടും ഇതവർ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴും വിനായകൻ, ഞാൻ എൻ്റെ എൻ്റെ ഒരു വിശ്വാസം കൂടി ഞാൻ പറഞ്ഞോട്ടെ. ഇപ്പോൾ പുതിയ ഒരു പിന്നെ എന്താ പറയുക, ഭാരവാഹികളിപ്പോൾ ചാർജ് എടുത്തു. മോഹൻലാൽ പ്രസിഡന്റ്, അദ്ദേഹം പഴയ അന്നും പ്രസിഡൻ്റായിരുന്നു, പിന്നെ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി ആയിട്ട്. അപ്പം അവർ ഈ മാറ്റർ ഒന്നുകൂടെ റീകൺസിഡർ ചെയ്ത് എനിക്ക് അംഗത്വം തരും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.